pathanamthitta വടശ്ശേരിക്കരയിലെ ജോബിന്റെ കൊലപാതകത്തിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുക്കുന്നു. കൊല്ലപ്പെട്ട ജോബിന്റെ ബന്ധു റെജി, സുഹൃത്ത് വിശാഖ് എന്നിവരെ എത്തിച്ചാണ് തെളിവെടുക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്ത് നിന്ന് തത്സമയം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, തെളിവെടുപ്പ് തുടങ്ങിയല്ലേ?
sujaya, ഇപ്പോൾ പ്രതികളെ ഇപ്പോൾ pathanamthitta വടശ്ശേരിക്കര പേങ്ങാട്ടുകടവിലെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ വീടിനകത്ത് വെച്ചാണ് ഈ കൊലപാതകം നടന്നത്. ഇപ്പോൾ പ്രതികളായിട്ടുള്ള ഈ വീട്ടിൽ താമസിക്കുന്ന റെജി, ഒപ്പം തന്നെ റെജിയുടെ സുഹൃത്ത് വിശാഖ് എന്നിവരെയാണ് ഇപ്പോൾ റാന്നി പോലീസ് തെളിവെടുപ്പിന് എത്തിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചിരുന്നു. അതായത് കൊല്ലപ്പെട്ട ജോബി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സംസ്കാര ചടങ്ങുണ്ടായിരുന്നു. ആ സംസ്കാര ചടങ്ങിന് ശേഷം റെജിയോടൊപ്പം ഈ ജോബി ഈ വീട്ടിലേക്ക് വരികയും തുടർന്ന് ഇരുവരും തമ്മിൽ മദ്യപിക്കുകയും ചെയ്തു. മദ്യപിച്ച ശേഷം തർക്കമുണ്ടാവുകയും റെജി എന്ന ആൾ റെജിയുടെ സുഹൃത്ത് വിശാഖിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയുമായിരുന്നു. അങ്ങനെ ആ വിശാഖ് വരുന്ന വഴി ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഒരു കത്തി വാങ്ങിക്കൊണ്ടാണ് ഈ വീട്ടിലേക്ക് എത്തിയത്. വീണ്ടും ഇവിടെ വാക്കുതർക്കമുണ്ടാവുകയും സംഘട്ടനം നടക്കുകയും ചെയ്തു. ഇതിനിടെ വിശാഖ് കത്തിയിൽ കയ്യിലിരുന്ന കത്തി ഉപയോഗിച്ച് ജോബിയുടെ കൈത്തണ്ടയിൽ കുത്തുകയായിരുന്നു. പിന്നീടും ഇവിടെ മർദ്ദനം നടന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം വിശാഖ് ഈ വീട്ടിൽ നിന്നും കുത്തിയ കത്തിയുമായി പുറത്തേക്ക് പോവുകയും കത്തി വാങ്ങിയ ആളിനെ തന്നെ കത്തി തിരി തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ജോബി ഈ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഈ വീട്ടുടമസ്ഥനായിട്ടുള്ള റെജി വീട്ടിൽ കിടന്നുറങ്ങുകയും രാവിലെ എഴുന്നേൽ എഴുന്നേറ്റപ്പോഴാണ് ജോബിയെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ഈ ഈ പ്രതിയായിട്ടുള്ള റെജി ഇവിടുത്തെ വാർഡംഗത്തെ ഫോണിൽ വിളിച്ചു പറയുകയും വാർഡംഗം പോലീസിനെ അറിയിക്കുകയും തുടർന്ന് റാന്നി പോലീസ് സ്ഥലത്തേക്ക് എത്തുകയുമായിരുന്നു. മൃതദേഹം ഇന്നലെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കൈത്തണ്ടയിലേറ്റ ഗുരുതരമായിട്ടുള്ള മുറിവ്, അതിനെ തുടർന്ന് രക്തം വാർന്നാണ് ഈ ജോബി മരണപ്പെട്ടത് എന്നാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നത്. ഇനിയിപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. ഈ കൊല്ലപ്പെട്ട ജോബിയും റെജിയും ബന്ധുക്കളാണ്. ഈ വീട്ടിൽ റെജി മാത്രമാണ് താമസിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കം നടന്നിരുന്നു. അങ്ങനെ മദ്യലഹരിയിൽ ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അതിനൊടുവിൽ ഈ വീട്ടുടമസ്ഥനായിട്ടുള്ള റെജി കൂട്ടുകാരൻ ഈ വിശാഖിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയുമായിരുന്നു. അങ്ങനെ ഈ സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള പരസ്പരമുള്ള വാക്കുതർക്കവും ഒടുവിൽ സംഘട്ടനവുമാണ് ഈ ക്രൂരമായിട്ടുള്ള കൊലപാതക.
അതായത് ഈ വീട്ടിൽ ഇതെന്താണ് ആദ്യം സംഭവിച്ചത് എന്നതിൽ ഒരു അവ്യക്തതയുണ്ടായിരുന്നല്ലോ പ്രവീൺ. നമ്മളിപ്പോൾ ആ തെളിവെടുപ്പ് നടക്കുന്ന വീട്ടിലാണ്. തത്സമയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിൽ മാത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ തെളിവെടുപ്പ് തുടരുകയാണ്. വടശ്ശേരിക്കര സ്വദേശിയായ ജോബിയെ പേങ്ങാട്ടുകടവിലെ റെജിയുടെ വീട്ടിൽ ചോരയിൽ കുളിച്ച നിലയിലാണല്ലോ പ്രവീൺ അന്ന് കണ്ടെത്തിയത്. റെജി തന്നെ വിവരം നാട്ടുകാരെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ ആ വീട്ടിൽ മദ്യപാന സദസ്സ് നടന്നിരുന്നു. അതിനിടയിൽ കയ്യാങ്കളിയുണ്ടായി. പിന്നീടാണ് ഈ ആക്രമണം എങ്ങനെയാണ് മരണത്തിലേക്ക് പോയത് എന്നതിൽ ഒരു വ്യക്തത വരേണ്ടത്. അപ്പോൾ മദ്യപാനവും കയ്യാങ്കളിയും വരെയുള്ള കാര്യങ്ങളൊക്കെ റെജി സമ്മതിച്ചിട്ടുണ്ട്. ഈ വിശാഖിനെ കൂടി വിളിച്ചു വരുത്തിയത് ഇതിനൊരു തിരക്കഥയുണ്ടാക്കുന്നതിന് വേണ്ടിയാണോ അപ്പോൾ?
ആ, സുജയ, ആദ്യം തർക്കം നടന്നപ്പോൾ ആ, റെജിയും ഒപ്പം തന്നെ ഈ ജോബിയും ആ, മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ആ, ഈ ആ, സംഘട്ടനത്തിന്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ ആ, റെജി തന്നെ ഈ പരിസരത്തുള്ള ആ, വിശാഖിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പക്ഷേ ആ, പോലീസ് പറയുന്നത് വിശാഖ് വരുന്ന വഴി ആ, അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കത്തിയുമായാണ് ഇങ്ങോട്ടേക്ക് എത്തിയതെന്നുള്ളതാണ്. അപ്പോൾ ആ കത്തി ഈ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? അത് ആ, റെജി ഏതു തരത്തിലുള്ള ഒരു സൂചനയാണ് ഈ വിശാഖിന് കൊടുത്തിരിക്കുന്നതെന്ന് ഇനിയും അത് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും കത്തിയുമായി വിശാഖ് ഈ വീട്ടിലേക്ക് വരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ പ്രവീൺ, ദേഹപരിശോധനയിൽ ശരീരത്തിൽ, ജോബിയുടെ ശരീരത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നു എന്നതല്ലേ കണ്ടെത്തിയത്?
അതിനുശേഷമാണ് ആ കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് കൈത്തണ്ടയിൽ ആ, കുറ- ആ, അതേ സുജയ, മരണകാരണമായിരിക്കുന്നത് കൈത്തണ്ടയിലേറ്റ ആഴത്തിലുള്ള മുറിവാണ്. ആ, ശരീരത്ത് ആ, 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 ശ- ദേഹമാസകലം പരിക്കുകൾ ഉണ്ടായിരുന്നു. തറയിൽ ആ, കിടക്കുന്ന രീതിയിലാണ്, അതായത് കട്ടിലിന് സമീപമുള്ള ആ തറയിൽ ആ, ആ, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രീതിയിലാണ് ആ, ജോബിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ദേഹമാസകലം പരിക്കുകൾ ഉണ്ടായിരുന്നു, രക്തം അമിതമായി വാർന്നു പോയിരുന്നു. അതിന് ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായത് കൈത്തണ്ടയിൽ ഏറ്റ ആ ഒരു ആ, കുത്ത് തന്നെയാണ്. അതിനുശേഷം വിശാഖ് ഈ വീട്ടിൽ നിന്നും രാത്രി തന്നെ ഈ കത്തിയുമായി ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇത് pathanamthitta വടശ്ശേരിക്കരയിൽ നിന്നും ഒരു ഉൾപ്രദേശമാണ്. പേ- പേങ്ങാട്ടുകര ആ, എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അയൽപ്പക്കത്തൊക്കെ അടുത്തടുത്ത് തന്നെ വീടുകളൊക്കെ ഉണ്ട്.
അതായത് നമ്മുടെ തിരുവാഭരണ പാതയുടെയൊക്കെ ആ ഭാഗത്തുള്ള പ്രദേശമാണ് വടശ്ശേരിക്കര ഉൾപ്രദേശത്തേക്ക് എത്തിയാണ് ഇപ്പോൾ തത്സമയം ഈ ദൃശ്യങ്ങൾ നമ്മുടെ പ്രവീൺ പുരുഷോത്തമനും വാർത്താ സംഘവും പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ അയൽവാസികളൊന്നും ഇവിടെ എന്തെങ്കിലും
വടശ്ശേരിക്കര പള്ളിക്കമുരുപ്പ് ആ ഭാഗത്ത് തിരുവാഭരണ പാതയോട് ചേർന്നുള്ള പ്രദേശത്താണ് ഈ വീട്. ഇവർ രണ്ടുപേരും ബന്ധുക്കളുമാണല്ലേ പ്രവീൺ?
അതെ സുജയ, സുജയ പറഞ്ഞത് ക- ശരിയാണ്. പേ- പേങ്ങാട്ടുകടവ് പാലത്തിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ വീടുള്ളത്. ഏഹ് തിരുവാഭരണ പാത കൂടിയാണ്. ഇരുവരും ബന്ധുക്കളാണ്. ഈ റെജിയും ഒപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട യുവാവായിട്ടുള്ള മുപ്പത് വയസ്സുകാരനായിട്ടുള്ള ജോബിയും ബന്ധുക്കളാണ്. ഈ വീട്ടിൽ ആ, ഈ ജ- ആ, റെജി മാത്രമാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആ, സ്കൂട്ടർ ഒപ്പം തന്നെ വാഹനങ്ങളൊക്കെ ഇവിടെ വീടിന് താ- താഴ്വശത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആ, പോലീസ് ഇപ്പോൾ ആ, തെളിവെടുപ്പ് നടത്തുന്നു. ഇനി ഈ കൊല ചെയ്ത കത്തി കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ആ, ഈ ആ, ഉം, ഉം, കൊലപാതകം നടത്തിയ ആ, ഇവ- ഈ പ്രതി പറഞ്ഞിരിക്കുന്നത് ആ കത്തി മറ്റൊരാളെ ഏൽപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്ന വഴി ആ, ഈ വിശാഖ് മറ്റൊരാളിൽ നിന്നാണ് ഈ കത്തിയുമായി ഇങ്ങോട്ടേക്ക് വന്നത്. അയാളുടെ കയ്യിൽ നിന്നാണ് കത്തി വാങ്ങിയത്. കല്ല് വെട്ടുന്നതിന് ആ, കത്തി വേണം എന്നാണ് ആ, ഈ ആ, വിശാഖ് കൂട്ടുകാരനോട്, അയാളുടെ കൂട്ടുകാരനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കൂട്ടുകാരനാണ് കത്തി കൊടുത്തു വിട്ടത്. ആ കത്തി കൃത്യം നടത്തിയ ശേഷം ആ, ആ ആളുടെ കൈവശം തന്നെ ഈ കത്തി കൊടുക്കുകയും ചെയ്തു.
ഈ റെജി, ഒരു കാര്യം ചോദിച്ചോട്ടെ പ്രവീൺ പുരുഷോത്തമൻ, റെജി ഇപ്പോൾ റെജിയെ ഇപ്പോൾ അവിടെ എത്തിച്ച് തെളിവെടുത്ത് തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്.
അത് രക്തക്കറ ആ കത്തിയിൽ ഉണ്ടായിരുന്നു. പോകുന്ന വഴി ഇ- ഇവിടെ അടുത്തുള്ള ഒരു തോട്ടിൽ ആ,
റെജിക്ക് നേരത്തെ ഒരു വാഹനാപകടമൊക്കെ ഉണ്ടായ ആളല്ലേ? കാലിനൊക്കെ പരിക്കേറ്റ ഒരാളല്ലേ?
അതെ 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 നേരത്തെയും ചില കേസുകളിലൊക്കെ ആ, ഈ റിജി പ്രതിയാണ്. അദ്ദേഹത്തിന് കാലിന് ചെറിയ ആ, പ്രശ്നമുണ്ട്, സ്വാധീനക്കുറവുണ്ട്. ആ, ഒരു സ്കൂട്ടറാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. നാട്ടുകാർ പറയുന്നത്, നമ്മൾ ഇന്നലെ നാട്ടുകാരുമായി സംസാരിച്ചിരുന്നു, ഈ വീട്ടിൽ സ്ഥിരം പുറത്തു നിന്നുള്ള ആളുകൾ എത്തിയിരുന്നു. ഇവിടെ ആ, മദ്യപാനം ഉൾപ്പെടെ ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ അധികം ഈ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിക്കാറില്ല. കാരണം പുറത്തു നിന്നുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്, മദ്യപാനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യമായതിനാൽ ആ, അയൽപ്പക്കക്കാരോ അല്ലെങ്കിൽ പ്രദേശവാസികളോ കൂടുതൽ ഈ വീട്ടിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ആ,
സ്ഥിരം മദ്യപാനമൊക്കെ നടക്കുന്ന വീടായിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ വടശ്ശേരിക്കരയിൽ റെജിയുടെ വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം പ്രതികളുമായി ഇപ്പോൾ പോലീസ് സംഘം മടങ്ങുകയാണ് അല്ലേ പ്രവീൺ?
അതെ സുജയ, ഇനിയിപ്പോൾ ആ കത്തി കൂടിയാണ് കണ്ടെത്തേണ്ടത്. ഇന്നലെ ഈ പ്രതി മൊഴി നൽകിയിരിക്കുന്നത് കത്തി ഇവിടെ അടുത്തുള്ള ഒരു തോട്ടിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൽ രക്തക്കറയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കിയ ശേഷം അത് വാങ്ങിയ ആളുടെ അടുത്ത് തന്നെ ഏൽപ്പിച്ചു എന്നാണ്. ഇനി അത് ആ, ഏ, ആ, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ആ കത്തി തിരികെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഇനിയിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ, അതിന്റെ വിവരങ്ങൾ ശേഖരിക്കാം.
ഏതായാലും ഈ രണ്ട് പ്രതികളെയും ഇപ്പോൾ ആ, പേങ്ങാട്ടുകടവിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി ഇപ്പോൾ അന്വേഷണ സംഘം മടങ്ങുകയാണ്.
പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്ത് നിന്ന് വടശ്ശേരിക്കര പേങ്ങാട്ടുകടവിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രവീണിലേക്ക് തിരികെ എത്താം. തത്സമയം ആ തെളിവെടുപ്പിന്റെ ദൃശ്യങ്ങൾ വിവരങ്ങളൊക്കെ നൽകുകയായിരുന്നു പ്രവീൺ പുരുഷോത്തമനും അജിയും അവിടെ നിന്ന് തത്സമയം.